Hello guys, good morning. ഇന്ന് സാറ്റർഡേ, ലീവാണ്, ജോലിക്കൊന്നും പോണില്ല. ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. സോ ഇന്ന് അതിൻ്റെ വീഡിയോ ആണ്. ഒരു ലോങ് വീഡിയോ ആയിരിക്കും ഇന്ന് വരുന്നത്. ഇന്ന് രാവിലെ തന്നെ വാർത്ത കണ്ടത് ഇന്നൊരു മഴ ദിവസമായിരിക്കും എന്നാണ്. അപ്പോൾ ഇന്ന് മഴയായിരിക്കും. ഇന്ന് ആക്ച്വലി ഒരു ഷോപ്പിങ്ങും കാര്യങ്ങൾക്കൊക്കെ പോകണോണ്ട് മഴ ഒരു പണിയാണ്. മാതാശ്രീ രാവിലെ തന്നെ ചായ കുടിക്കുന്നുണ്ട്. കഴിഞ്ഞ് ഇന്ന് നമുക്ക് ചായക്ക് പോട്ടെ കടല. നമ്മുടെ വീട്ടിലെ രണ്ട് പൂച്ചകളാണ്. ഇതിൽ ഇതാണ് ചക്കര, ഇത് തുത്തുരു, ഈ ചെറുത്.
ഇത് വീട്ടിൽ സ്ഥിരം കണ്ടുവരുന്ന ഒരു കലാപരിപാടിയാണ് കേട്ടോ, ഈ ചക്കര അമ്മയും തമ്മിലുള്ള ഒരു അംഗം. ഇത് ശരിക്കും ഇവളിവിടെ കയറി ഇരുന്നിട്ടാണ്, ഇവളുടെ തീറ്റിരിക്കുന്ന സ്ഥലമാണ്. ശരിക്കും ഇത് അവളല്ല ഗൈസ്, അവനാണ്. ജനിച്ചപ്പോൾ തന്നെ ആണാണോ പെണ്ണാണോ എന്ന് നോക്കാണ്ട് നമ്മൾ പേരിട്ടതാണ് ചക്കര.
പേടി ലവലേശമില്ലാത്ത ചക്കര. അവക്കടെ തീറ്റിരിക്കണ സ്ഥലമാണത്. അതുകൊണ്ടാണ് അവൾ ഓടി കയറി അവിടെ പോയിരിക്കണത്. 3 ദിവസത്തെ പാർപ്പിന് ശേഷം മഞ്ഞളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു തോന്നണു. എങ്ങടാ ഓടണേ? പിന്നെ ഞാൻ പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡി ആയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് കാണാം.
ഹൈ ഗൈസ്, നമ്മൾ റെഡിയായി. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ് കേട്ടോ. അവർ വരുന്നിട്ടില്ല, വെയിറ്റ് ചെയ്യുവാണ്. ഇവിടെ ചേട്ടനുണ്ട്. ഹായ്.
എല്ലാവരും ഉണ്ട്. ഇതാണ് കല്യാണ ചെറുക്കൻ. ഇതിനാണ് ഡ്രസ്സ് എടുക്കാൻ പോണത്. പൊന്നു, ഇതാണ് കല്യാണ പെണ്ണ്.
സാരി എടുക്കാൻ നമ്മൾ നേരെ ശീമാട്ടിയിലേക്കാണ് കേട്ടോ പോയത്. പൊന്നിന് വേണ്ടിയിട്ടുള്ള സാരിയും അതേപോലെ ലെഹങ്കയും നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തത്. അപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഉച്ചയായി. വിശപ്പിൻ്റെ വിളിയൊന്നുകൊണ്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്. വേഗം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ രാധാകൃഷ്ണയിലേക്കാണ് കേട്ടോ പോയത്. കാരണം കല്യാണത്തിന് ബാക്കിയുള്ളവർക്കൊക്കെ ഡ്രസ്സും കാര്യങ്ങളും സാരിയൊക്കെ കുറേ പർച്ചേസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കുറേ നേരത്തിന് ശേഷം കുറേ സാരീസൊക്കെ സെലക്ട് ചെയ്ത് ഇറങ്ങി. ഇത്രയും സാധനങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും നല്ല ടയേർഡായിരുന്നു. ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ പോത്തീസിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ടയേർഡായതുകൊണ്ട് ബാക്കി കൂടുതൽ വീഡിയോ എടുത്തില്ല.
ഷോപ്പിംഗ് എങ്ങനെയുണ്ടായി? ഇഷ്ടപ്പെട്ടായി കിട്ടിയാ?
ശരിക്കും നമ്മൾ ഇത്രയും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ.